നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിലെ ബവേറിയ സംസ്ഥാനത്തിലെ Augsburg രൂപതയിലെ സീറോ മലബാർ കത്തോലിക്ക സമൂഹത്തിന്റെ ചരിത്രത്തിലെ ദിവ്യാനുഗ്രഹ ദിവസം സാക്ഷാത്കരിക്കുന്ന വേളയായിരുന്നു മാർച്ച് 9 ഞായറാഴ്ച. കർദിനാൾ മാർ ജോർജ് ജേക്കബ് കൂവക്കാട്ട് തന്റെ ആദ്യ ജർമ്മൻ സന്ദർശനത്തിൽ ഔഗ്സ്ബുർഗിലെ സീറോ മലബാർ സമൂഹത്തെ ആശീർവദിക്കുകയും വലിയ നോമ്പുകാലം അനുഗ്രഹപ്രദമാവാൻ അവരോടൊപ്പം ദിവ്യബലി അർപ്പിക്കുകയും നോയമ്പിന്റെ സന്ദേശം നൽകുകയും ചെയ്തു. ഔഗ്സ്ബുർഗിലെ മലയാളി സമൂഹത്തിന്റെ ആത്മീയ തുടിപ്പുകൾ നേരിട്ടറിഞ്ഞ കർദിനാൾ അവരുടെ വിശ്വാസത്തിന്റെ കൈത്തിരി വീണ്ടും പ്രകാശിപ്പിച്ച് ജർമ്മൻകാർ കൂടി പകരണമെന്നും ആഹ്വാനം ചെയ്തു. വിശുദ്ധ കുർബാനയിലും സ്വീകരണ പരിപാടിയിലും നൂറുകണക്കിന് മലയാളികൾ പങ്കെടുത്തത് വലിയ അനുഗ്രഹമാണെന്ന് പിതാവ് എടുത്തു പറഞ്ഞു. വിശുദ്ധ കുർബാനയിൽ കർദിനാൾ മാർ ജോർജ് കൂവക്കാട്ട് മുഖ്യ കാർമ്മികനായിരുന്നു. Augsburg രൂപതയിലെ സീറോ മലബാർ കോർഡിനേറ്ററായ ഫാദർ ബെന്നി പാലപ്പുറത്ത് MST കർദിനാളിനെ സമൂഹത്തിലേക്ക് സ്വാഗതം ചെയ്തു. Augsburg സീറോ മലബാർ സമൂഹത്തിന്റെ പ്രതിനിധിയായി ജിൻസ് ജേക്കബ്, ദീപ ടോം എന്നിവർ പിതാവിന് ബൊക്ക നൽകി സ്വീകരിച്ചു. ജർമ്മനിയിലെ വിവിധ രൂപതകളിൽ ജോലി ചെയ്യുന്ന ചങ്ങനാശ്ശേരി അതിരൂപതയിലെ നിരവധി വൈദികർ ദിവ്യബലിയിൽ സഹകാർമ്മികരായി. ഒപ്പം Augsburg രൂപതയിൽ സേവനം ചെയ്യുന്ന നിരവധി വൈദികരും സിസ്റ്റേഴ്സും പരിപാടികളിൽ പങ്കെടുത്തു. Augsburg രൂപതയെ പ്രതിനിധീകരിച്ച് ഫാദർ നിക്കോളൌസ് വൂർസറർ തന്റെ സാന്നിധ്യം അറിയിച്ചു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വിശ്വാസികൾ പാരീഷ് ഹാളിൽ ഒത്തുകൂടി. കർദിനാൾ മാർ കൂവക്കാട്ടിനൊപ്പം സൗഹൃദ സംഗമത്തിലും പങ്കെടുത്തു. കർദിനാളിന്റെ ആത്മീയ പ്രചോദനം വിശ്വാസികൾക്ക് ഏറെ അനുഭവവേദ്യമായി. സഭയുടെ പാരമ്പര്യവും സാംസ്കാരിക പൈതൃകവും ജർമ്മനിയിൽ സംരക്ഷിക്കേണ്ടതിന്റെയും നിലനിർത്തേണ്ടതിന്റെയും ആവശ്യകത കർദിനാൾ ഊന്നിപ്പറഞ്ഞു. പാവങ്ങളെ കരുതുന്നതിന്റെയും സംരക്ഷിക്കുന്നതിന്റെയും കുറിച്ച് ഫ്രാൻസിസ് പാപ്പയുടെ മാതൃക പ്രത്യേകം പിതാവ് ചൂണ്ടിക്കാട്ടിയാണ് സംസാരിച്ചത്. പിതാവിന്റെ സന്ദർശനം ഔസ്ബുർഗിലെ കത്തോലിക്ക സമൂഹത്തിന്റെ ചരിത്രത്തിലെ സുവർണ നിമിഷമായി സന്ദർശനത്തെ മാറ്റി. കർദിനാളിന്റെ സാന്നിധ്യം സമൂഹത്തിലെ ഐക്യത്തെയും ആത്മീയതയും കൂടുതൽ ഉണർത്തുകയും വിശ്വാസികൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത ആത്മീയ ഓർമ്മകൾ പകരുകയും ചെയ്തു. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ യൂത്തിനു വേണ്ടി ജോമേഷ് കൈതമന കർദിനാൾ കൂവക്കാട്ടിന് ഉപഹാരവും നൽകി.
നമ്മുടെ പ്രിയപ്പെട്ട ബെന്നിയച്ഛനോട് ഉള്ള ഹൃദ്യമായ നന്ദി ഞാൻ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു പറഞ്ഞ് വെഞ്ചരിച്ച ഇറങ്ങിക്കൊണ്ട് നമ്മുടെ പ്രാർത്ഥനയുടെയും ഉപവാസത്തിന്റെയും ധർമ്മദാനത്തിന്റെയും ചൈതന്യത്തിൽ നമ്മൾ കഴിഞ്ഞ തിങ്കളാഴ്ച നോമ്പ്
എളിയവരെ മറക്കാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. പരിശുദ്ധ പിതാവ് കാണിച്ചു തരുന്ന പോലെ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹം നമുക്കുണ്ടാകും. നമ്മൾ പലപ്പോഴും ഓർക്കും, നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ട് നിങ്ങൾ വളരെ
ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.